പ്രിയപ്പെട്ടവരെ, മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്ത്യയുടെ ലോങ് റേഞ്ച് ആർട്ടിലറി കേപ്പബിലിറ്റിക്ക് വലിയൊരു ബൂസ്റ്റ് ലഭിച്ചിരിക്കുകയാണ്. മുന്നൂറ് കിലോമീറ്റർ വരെ ദൂരപരിധിയിൽ ആക്രമണം നടത്തുവാനുള്ള rocket launch system Indian army വാങ്ങുവാൻ പോവുകയാണ്. ഇത് ഇന്ത്യയുടെ പിനാക്ക റോക്കറ്റ് സിസ്റ്റം അല്ല. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ഡി ആർ ഡി ഒ നൂറ്റി ഇരുപത് കിലോമീറ്റർ റേഞ്ചുള്ള Pinaka long range guided rocket വിജയകരമായി പരീക്ഷിച്ചിരുന്നു. മുന്നൂറ് കിലോമീറ്റർ റേഞ്ചുള്ള Pinaka rocket D R D O develop ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ പങ്കുവെച്ചുകൊണ്ടുള്ള വീഡിയോ ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് നിങ്ങളുമായി പങ്കുവച്ചിരുന്നു. കൂടുതൽ വിവരങ്ങൾ അറിയുവാനായി നിങ്ങൾക്ക് ആ വീഡിയോ കാണാവുന്നതാണ്. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. ഇന്ത്യൻ ആർമി ഇന്ത്യൻ കമ്പനിയായ നൈബ് ലിമിറ്റഡുമായി നൂറ്റി അൻപത് കിലോമീറ്ററും മുന്നൂറ് കിലോമീറ്ററും റേഞ്ചുള്ള ലോങ് റേഞ്ച് റോക്കറ്റുകളും യൂണിവേഴ്സൽ റോക്കറ്റ് ലോഞ്ച് സിസ്റ്റവും അവയുടെ ground equipment, accessories, E S P, ammunition എന്നിങ്ങനെയുള്ള മറ്റ് സപ്പോർട്ടിംഗ് ഉപകരണങ്ങളും നിർമ്മിക്കുന്നതിനും സപ്ലൈ ചെയ്യുന്നതിനുമുള്ള കരാർ ഒപ്പിട്ടു. ഈ വിവരം പുറത്തുവിട്ടത് നൈബ് ലിമിറ്റഡ് തന്നെയാണ്. അവരുടെ പ്രസ് റിലീസാണ് ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത്. സൂര്യാസ്ത്ര എന്നാണ് ഇവയ്ക്ക് നൽകിയിരിക്കുന്ന പേര്. നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത് സൂര്യാസ്ത്രയുടെ ചിത്രമാണ്. സൂര്യാസ്ത്രയുടെ പുറത്തു വന്ന ഒരേ ഒരു ചിത്രമാണിത്. ഇന്ത്യൻ ആർമി എമർജൻസി പ്രൊക്യൂർമെന്റ് എന്ന നിലയ്ക്കാണ് ഇവ വാങ്ങിയത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കോടി രൂപയ്ക്കാണ് കരാർ ഒപ്പിട്ടത്. സൂര്യാസ്ത്ര ഇന്ത്യയിൽ നിർമ്മിച്ച ആദ്യത്തെ universal multi calibre rocket launcher സിസ്റ്റമാണ്. അതായത് ഒരേ സമയം പല തരത്തിലുള്ള പല റേഞ്ചുകളിലുള്ള റോക്കറ്റുകൾ ഇവയിൽ ഘടിപ്പിക്കുവാനും ഫയർ ചെയ്യുവാനും കഴിയും. ഇതേ ലോഞ്ചറുകൾ ഉപയോഗിച്ച് നൂറ് കിലോമീറ്റർ വരെ റേഞ്ചുള്ള ലോയിറ്ററിംഗ് മ്യൂണിഷനും ഫയർ ചെയ്യുവാൻ സാധിക്കും. അതായത് വളരെ ഫ്ലെക്സിബിളായ ഒരു സിസ്റ്റമാണിത്. ഇന്ത്യൻ ആർമിയുടെ പ്രഹരശേഷി വലിയ രീതിയിൽ വർദ്ധിപ്പിക്കുവാൻ ഇത്തരം പ്ലാറ്റ്ഫോമുകളിലൂടെ സാധിക്കും. സൂര്യാസ്ത്ര ഇന്ത്യയിൽ മാനുഫാക്ചർ ചെയ്യുന്നുണ്ടെങ്കിലും ഇത് ഇന്ത്യയിൽ ഡിസൈൻ ചെയ്തതല്ല. ഇത് ഇസ്രായേൽ നിർമ്മിതമായ പൾസ് റോക്കറ്റ് സിസ്റ്റം ആയിരിക്കുവാനാണ് സാധ്യത. ജൂലൈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നൈബ് ലിമിറ്റഡും പൾസ് റോക്കറ്റ് സിസ്റ്റത്തിന്റെ നിർമ്മാതാക്കളായ ഇസ്രായേലി കമ്പനിയായ എൽബിറ്റ് സിസ്റ്റവും ഒരു ടെക്നോളജി കൊളാബറേഷൻ എഗ്രിമെന്റിൽ ഒപ്പുവെച്ചിരുന്നു. എൽബിറ്റ് സിസ്റ്റത്തിന്റെ യൂണിവേഴ്സൽ റോക്കറ്റ് ലോഞ്ച് സിസ്റ്റം ഇന്ത്യയിൽ നിർമ്മിക്കുന്നതിനു വേണ്ടിയായിരുന്നു ഈ എഗ്രിമെന്റ്. ഈ എഗ്രിമെന്റോടുകൂടി ഇസ്രായേലിന്റെ മുന്നൂറ് കിലോമീറ്റർ റോക്കറ്റ് ലോഞ്ച് സിസ്റ്റം ഇന്ത്യയിൽ നിർമ്മിക്കുവാനുള്ള അവസരം ഒരുങ്ങുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ ഇരുപത്തിയാറിൽ Defence Acquisition Council emergency procurement റൂട്ടിൽ ആയുധങ്ങൾ വാങ്ങുന്നതിനു വേണ്ടി കോൺട്രാക്ട് സൈൻ ചെയ്യുന്നതിന് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി പതിനഞ്ച് വരെ സമയം നൽകി. എമർജൻസി പ്രൊക്യൂർമെന്റിലൂടെ മുന്നൂറ് കോടി രൂപ വരെ വിലമതിക്കുന്ന ആയുധങ്ങൾ ഇന്ത്യൻ ആർമിക്ക് വാങ്ങുവാൻ സാധിക്കും. ഇന്ത്യയിൽ സൂര്യാസ്ത്ര എന്നറിയപ്പെടുന്നത് ഇസ്രായേലിന്റെ പൾസ് റോക്കറ്റ് ലോഞ്ച് സിസ്റ്റം ഇന്ത്യയിൽ നിർമ്മിച്ചവയാണ്. വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു റോക്കറ്റ് ലോഞ്ച് സിസ്റ്റമാണ് Pulse. Precise and universal rocket launcher എന്നതിന്റെ ചുരുക്ക രൂപമാണ് പൾസ്. ഒറ്റ റോക്കറ്റ് ലോഞ്ചർ ഉപയോഗിച്ച് തന്നെ പല റേഞ്ചുകളിലുള്ള റോക്കറ്റുകൾ ഫയർ ചെയ്യുവാൻ ഇവയ്ക്ക് സാധിക്കും. അതുകൊണ്ടാണ് ഇവയെ യൂണിവേഴ്സൽ റോക്കറ്റ് ലോഞ്ച് സിസ്റ്റം എന്ന് വിളിക്കുന്നത്. അതുകൊണ്ട് തന്നെ റോക്കറ്റിന്റെ റേഞ്ച് അഡ്ജസ്റ്റ് ചെയ്യുവാൻ പൾസ് റോക്കറ്റ് ലോഞ്ചറിന് സഞ്ചരിക്കേണ്ടതായി വരികയില്ല. ഇതിന്റെ മൾട്ടി പർപ്പസ് ലോഞ്ചറിന് രണ്ട് വ്യത്യസ്തങ്ങളായ പോഡുകളാണുള്ളത്. മുപ്പത്തി അഞ്ച് കിലോമീറ്റർ റേഞ്ചുള്ള അക്യുലാർ നൂറ്റി ഇരുപത്തിരണ്ട് എം എം, നാൽപ്പത് കിലോമീറ്റർ റേഞ്ചുള്ള അക്യുലാർ നൂറ്റി അറുപത് എം എം, നൂറ്റി അൻപത് കിലോമീറ്റർ വരെ റേഞ്ചുള്ള എക്സ്ട്രാ, മുന്നൂറ് കിലോമീറ്റർ വരെ റേഞ്ചുള്ള പ്രിഡേറ്റർ ഹാക്ക് എന്നിങ്ങനെ നാല് റോക്കറ്റുകളാണ് ഇവയിലുള്ളത്. നൈബ് ലിമിറ്റഡിന്റെ പ്രസ് റിലീസിൽ നിന്നും നമുക്ക് മനസ്സിലാകുന്നത് നൂറ്റി അൻപത് കിലോമീറ്റർ റേഞ്ചുള്ള എക്സ്ട്രാ, മുന്നൂറ് കിലോമീറ്റർ വരെ റേഞ്ചുള്ള പ്രിഡേറ്റർ ഹാക്ക് എന്നിവയാണ് ഇന്ത്യ വാങ്ങിയിരിക്കുന്നത് എന്നാണ്. പ്രിഡേറ്റർ ഹാക്ക് ഒരു ടാക്ടിക്കൽ ബാലിസ്റ്റിക് മിസൈലാണ്. സൂര്യാസ്ത്രയിൽ ഉപയോഗിക്കുന്ന ലോയിറ്ററിംഗ് മ്യൂണിഷൻ ഇസ്രായേൽ തന്നെ നിർമ്മിച്ച സ്കൈ സ്ട്രൈക്കർ ലോയിറ്ററിംഗ് മ്യൂണിഷൻ ആയിരിക്കുമെന്നാണ് കരുതപ്പെടുന്നത്. ഇവയ്ക്ക് നൂറ് കിലോമീറ്ററാണ് റേഞ്ച്. സ്കൈ സ്ട്രൈക്കർ ലോയിറ്ററിംഗ് മ്യൂണിഷനും ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കുന്നുണ്ട്. എക്സ്ട്രാ റോക്കറ്റുകളെ കുറിച്ച് പറഞ്ഞാൽ മുപ്പത് കിലോമീറ്റർ മുതൽ നൂറ്റി അൻപത് കിലോമീറ്റർ വരെയുള്ള ടാർഗറ്റുകളെ തകർക്കുവാൻ ഇവയ്ക്ക് കഴിയും. പത്ത് മീറ്ററാണ് ഇതിന്റെ ആക്യുറസി. സൂപ്പർസോണിക് വേഗത കൈവരിക്കുവാൻ ഇവയ്ക്ക് സാധിക്കും. അഞ്ച് മിനിറ്റിനുള്ളിൽ ഇവയ്ക്ക് നൂറ്റി അൻപത് കിലോമീറ്റർ സഞ്ചരിക്കുവാൻ സാധിക്കും. നൂറ്റി ഇരുപത് കിലോഗ്രാമാണ് ഇവയുടെ വാർഹെഡ്. പ്രിഡേറ്റർ ഹാക്കിന് അൻപത് കിലോമീറ്റർ മുതൽ മുന്നൂറ് കിലോമീറ്റർ വരെയാണ് റേഞ്ച്. ഇതിനും പത്ത് മീറ്ററിൽ താഴെയാണ് ആക്യുറസി. നൂറ്റി നാൽപ്പത് കിലോഗ്രാം വാർഹെഡാണ് ഇവ വഹിക്കുന്നത്. മുന്നൂറ് കിലോമീറ്റർ എട്ട് മിനിറ്റിനുള്ളിൽ കവർ ചെയ്യുവാൻ ഇവയ്ക്ക് കഴിയും. സൂപ്പർസോണിക് വേഗതയിലാണ് ഇവയുടെയും സഞ്ചാരം. ഇന്ത്യൻ ആർമിക്ക് വലിയൊരു കേപ്പബിലിറ്റി ബൂസ്റ്റ് നൽകുവാൻ സൂര്യാസ്ത്രയ്ക്ക് കഴിയും. പിനാക്ക മൂന്നും പിനാക്ക നാലും പൂർണ്ണമായും തയ്യാറാകുവാൻ ഏതാനും വർഷങ്ങൾ കൂടി വേണ്ടിവരും. അതുവരെയും ഇന്ത്യയുടെ ഈ കേപ്പബിലിറ്റി ഗ്യാപ്പ് പരിഹരിക്കുവാൻ സൂര്യാസ്ത്രയ്ക്ക് കഴിയും. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കോടി രൂപയ്ക്ക് വെറും രണ്ട് റോക്കറ്റ് ലോഞ്ചറുകൾ മാത്രമാണ് വാങ്ങിച്ചിരിക്കുവാൻ സാധ്യത. ഇന്ത്യൻ ആർമിയെ സംബന്ധിച്ച് ഇത് വളരെ കുറഞ്ഞ നമ്പരാണ്. എങ്കിലും ഇത്തരം ലോങ് റേഞ്ച് ആർട്ടിലറി ഉപയോഗിക്കുവാനും അതിന്റെ എക്സ്പീരിയൻസ് ഉപയോഗിച്ച് പിനാക്ക മൂന്ന്, പിനാക്ക നാല് എന്നിവ കൂടുതൽ മെച്ചപ്പെടുത്തുവാനും ഇത്തരം ആയുധങ്ങൾ ഉപയോഗിക്കുന്നതിനായി ഒരു സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയർ നിർമ്മിക്കുവാനും ഇതുവഴി കഴിയും. ഭാവിയിൽ ഒരു പക്ഷെ കൂടുതൽ സൂര്യാസ്ത്ര വാങ്ങുവാനും സാധ്യതയുണ്ട്. ഇന്ത്യൻ ആർമിയുടെ ഡീപ് സ്ട്രൈക്ക് കേപ്പബിലിറ്റി വളരെയധികം വർദ്ധിപ്പിക്കുവാൻ സൂര്യാസ്ത്രയ്ക്ക് കഴിയും. പാകിസ്ഥാന്റെയും ചൈനയുടെയും അതിർത്തിയിൽ ധാരാളം എയർ ബേസുകളും മിലിറ്ററി ഇൻസ്റ്റലേഷനുകളുമുണ്ട്. ഇവയെ കൃത്യമായി ടാർഗറ്റ് ചെയ്യുവാനും തകർക്കുവാനും ഇതുവഴി ഇന്ത്യൻ ആർമിക്ക് കഴിയും. വിലയേറിയ മറ്റ് പല പ്ലാറ്റ്ഫോമുകളും ഉപയോഗിക്കുന്നതിനേക്കാൾ ഈസിയായും വേഗത്തിലും സൂര്യാസ്ത്ര ഉപയോഗിച്ച് എതിരാളികളുടെ താവളങ്ങളെ തകർക്കുവാൻ ഇന്ത്യക്ക് സാധിക്കും. ചൈനയ്ക്കും പാകിസ്ഥാനും ഇപ്പോൾ തന്നെ മുന്നൂറ് കിലോമീറ്ററും അതിലധികവും റേഞ്ചുള്ള റോക്കറ്റ് ലോഞ്ച് സിസ്റ്റങ്ങളുണ്ട്. ഇവയെ കൗണ്ടർ ബാലൻസ് ചെയ്യുവാൻ സൂര്യാസ്ത്ര വഴി ഇന്ത്യൻ ആർമിക്ക് സാധിക്കും. ഓപ്പറേഷൻ സിന്ദൂരിന്റെ സമയത്ത് ഇത്തരം പ്ലാറ്റ്ഫോമുകളുടെ അഭാവം ഇന്ത്യൻ ആർമിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടാകണം. അതുകൊണ്ട് തന്നെയായിരിക്കണം സൂര്യാസ്ത്ര ഇൻഡക്റ്റ് ചെയ്തിരിക്കുന്നത്. സൂര്യാസ്ത്രയും മുന്നൂറ് കിലോമീറ്റർ റേഞ്ചുള്ള പിനാക്കയും കൂടി ചേരുന്നതോടെ ഇന്ത്യൻ ആർമിയുടെ കരുത്ത് പല മടങ്ങായി വർദ്ധിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പ്രിയപ്പെട്ടവരെ, ഇത്രയും വിവരങ്ങളോടുകൂടി ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളുമായി പങ്കുവച്ച ഇത്രയും വിവരങ്ങൾ നിങ്ങൾക്ക് വ്യക്തമായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ജയ് ഹിന്ദ്.